നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിനാറാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. അതോടൊപ്പം തന്നെ വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാന വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും താപനില ഉയരുമെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. പാലക്കാട്, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയും വയനാട്, ഇടുക്കി ജില്ലകളിൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കൊടും ചൂട് തുടരുന്നതിനിടെ സൂര്യരശ്മികളിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളുടെ തോതും ഉയരുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണമെന്നും രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് വരെയുള്ള സമയത്തുള്ള വെയിൽ നേരിട്ട് ശരീരത്തിലേക്ക് ഏൽക്കരുതെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന എല്ലാവർക്കും സൗജന്യ ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ മോദി സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് Ayushman bharat ഇൻഷുറൻസ്. എന്നാൽ തുടങ്ങിയ സമയത്ത് എഴുപത് വയസ്സായിരുന്നു പ്രായപരിധി. ഇതിൽ മാറ്റം വരുത്താനാണ് ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. Ayushman bharat ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രായപരിധി എഴുപതിൽ നിന്ന് അറുപത് വയസ്സായി കുറയ്ക്കാനും കവറേജ് ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയായി ഉയർത്താനുമാണ് ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടിയുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തത്. ജനസംഖ്യയിലെ ഏറ്റവും ദരിദ്രരായിട്ടുള്ള നാൽപ്പത് ശതമാനം പേർക്ക് ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതായിരുന്നു പദ്ധതി. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ തന്നെ ഉൾപ്പെടുത്താനായിരുന്നു വിപുലീകരിച്ചത്. ഈ പദ്ധതി കൂടുതൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രായപരിധി അറുപത് വയസ്സായിട്ട് കുറയ്ക്കാനായിട്ട് ശുപാർശ ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെ പന്ത്രണ്ടായിരം കോടി രൂപ വായ്പയെടുക്കുന്നതിനുള്ള കടപ്പത്രങ്ങൾ ചൊവ്വാഴ്ച പുറത്തിറക്കും. കേന്ദ്ര ധനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് അധിക വായ്പയ്ക്ക് അനുമതി ലഭിച്ചത്. അതേസമയം ഏതിനത്തിൽ ഉൾപ്പെടുത്തിയാണ് അനുവദിച്ചതെന്ന് വ്യക്തമല്ല. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ മുഴുവൻ തുകയും ഒപ്പം പ്രത്യേക അനുമതി ലഭിച്ച അധിക തുകയും കേരളം വായ്പയെടുത്തിരുന്നു. കടമെടുപ്പ് പരിധിയിൽ ശേഷിച്ചിരുന്ന അറുന്നൂറ്റിയഞ്ച് കോടിക്കായിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച കടപ്പത്രം ഇറക്കിയിരുന്നു. ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ മൂന്ന് ശതമാനമാണ് കേരളത്തിന് കടമെടുക്കാനാവുക. ഇത് പ്രകാരം വായ്പയെടുക്കാനാവുന്ന തുക അത് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയാണ്. ഓണക്കാലത്തെ അധിക ചെലവുകൾ പരിഗണിച്ച് നാലായിരം കോടി രൂപ അധിക വായ്പയ്ക്ക് അനുമതി നൽകിയിരുന്നു.
ഇതും നിലവിലെ പന്ത്രണ്ടായിരം കോടിയും കൂടി ചേരുമ്പോൾ ഈ സാമ്പത്തിക വർഷം ആകെ കേന്ദ്രം അനുവദിച്ചത് അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ വായ്പാ അനുമതിയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാനായിട്ട് ഇനി കേവലം രണ്ടാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. ഇരുപത്താറായിരം കോടി രൂപയാണ് സാമ്പത്തിക വർഷ അവസാനത്തെ ചെലവുകൾക്കായിട്ട് വേണ്ടി വരുന്നത്. ഇതിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അതോടൊപ്പം തന്നെ pension എന്നിവയ്ക്കായിട്ടുള്ള തുക ഇതിനകം തന്നെ ചെലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അനുവദിച്ച പന്ത്രണ്ടായിരം കോടി രൂപ കൂടി കിട്ടുന്നതോടെ വലിയ ആശ്വാസമാകുമെങ്കിലും ചെലവുകൾക്ക് പൂർണ്ണമായിട്ടും അത് തികയുകയില്ല. സാമൂഹ്യ സുരക്ഷാ pension എണ്ണൂറ്റി ഇരുപത് കോടി രൂപ, അതോടൊപ്പം തന്നെ കരാറുകാരുടെ കുടിശ്ശിക ഇനത്തിൽ മൂവായിരം കോടി രൂപ, പ്ലാൻ ഫണ്ടിലാകട്ടെ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയും വേണ്ടിവരും. Beverages corporation, K S F E എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസമാഹരണം നടത്തി മാർച്ച് മാസം കടന്നുകൂടാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ ശ്രമം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബാങ്ക് ജീവനക്കാർ മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ രാജ്യവ്യാപക പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായിട്ട് നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്തതിനാൽ മുൻ നിശ്ചയിച്ച പ്രകാരം സമരം നടക്കുമെന്നും United Forum of Bank Unions അറിയിച്ചിട്ടുണ്ട്. ഇതോടെ നാല് ദിവസം തുടർച്ചയായിട്ട് രാജ്യത്ത് ബാങ്കുകൾ അടഞ്ഞുകിടക്കുന്നതായിരിക്കും. എല്ലാ തസ്തികയിലും ആവശ്യത്തിന് നിയമനം, അതോടൊപ്പം തന്നെ താൽക്കാലിക ജീവനക്കാരുടെ സ്ഥിരപ്പെടുത്തൽ, ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിനം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്നലെ കുറഞ്ഞു. ശനിയാഴ്ച മാർച്ച് പതിനഞ്ചാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഒരേ വിലയാണ് സംഘടനകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപ കുറച്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയും പവന് എൺപത് രൂപ കുറച്ച് അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.